ആയിരുന്നു ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ്? പ്രേക്ഷകരായ നിങ്ങൾ എത്ര ദൂരം സാറ്റിസ്ഫൈഡ് ആണ്? നമ്മൾ ഈ ഒരു ഗെയിമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നുണ്ടോ? ഈവൻ വീക്കെൻഡ് എപ്പിസോഡിൽ മുൻപ് ഈ മലപ്പുറം കത്തിയും അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു, മുണ്ടും മടക്കി കുത്തിയൊക്കെ ലാലേട്ടൻ്റെ. ഈ മടക്കി കുത്തലുകളിനൊക്കെ വല്ല പ്രയോജനവും ഉണ്ടായോ? നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആര്യനോടും ഈ ഒരു ജിസേലിനോടും കുറച്ച് കൂടുതലായിട്ടുള്ള ഒരു ഒരു ഫേവറിസം കൊടുക്കുന്നില്ലേ? അനുമോളെ ഭയങ്കരമായിട്ട് കോർണർ ചെയ്യുന്നില്ലേ? ഈവൻ ലാലേട്ടൻ തന്നെ മൗനമായിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ അനുവിനെ ഇനിയും അറ്റാക്ക് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നില്ലേ? അല്ലെങ്കിൽ എന്നൊരു സൂചന നൽകുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നില്ലേ ഇന്നത്തെ എപ്പിസോഡ്? എന്താണ് നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആര്യനെ ഞാൻ ഒരുപാട് കാര്യങ്ങളിലൊന്നും വലിച്ചു നീട്ടില്ല, ചെറുതായിട്ട് പറഞ്ഞു പോകാം. അപ്പോൾ അനുമോളെ ചോദ്യം ചെയ്യുന്ന രംഗം, അനുമോളെ ചോദ്യം ചെയ്യുമ്പോൾ അനുമോളോട് ചോദിക്കുകയാണ്, അനുമോൾക്ക് ആ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ലിപ്സ്റ്റിക്ക് തുടച്ച വീഡിയോ. അപ്പോൾ അതിൽ അനുമോളുടെ അകത്ത് കുറ്റമാണെന്ന് പറയുന്നു. ശരി, ഓക്കെ, അതിൽ അനുമോളുടെ തെറ്റ് തന്നെയാണ്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. ഒരാൾ പറയുമ്പോൾ അനുമോൾ കയറി തട്ടാനും പിടക്കാനും പോകണ്ട, ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ അത് മാറും. അപ്പോൾ അതുപോലെ തന്നെ ജിസേൽ നിയമങ്ങൾ കണ്ടിന്യൂസ്ലി തെറ്റിക്കുകയല്ലേ തെറ്റിക്കുകയല്ലേ ആ തെറ്റിക്കുന്നതും കൂടി അനുവിനോട് ചോദിച്ച അതേ രീതിയിൽ ശക്തമായി ചോദ്യം ചെയ്യപ്പെടണം. പിന്നെ അനുമോള് കരയുന്നതിനെ കുറിച്ച് പറയുന്നു. എല്ലാവരും ഒരുപോലെ ഉള്ള ക്യാരക്ടറല്ല, മനുഷ്യർ പല പല വിധമാണ്. ആ കുട്ടിക്ക് പെട്ടെന്ന് ആ കുട്ടി ഇമോഷണൽ ആകുന്നുണ്ട് പെട്ടെന്ന്. ആര്യൻ പറയുന്നു അനു കരഞ്ഞ് കാണിക്കുന്നു എന്ന്, ഇമോഷണൽ ഡ്രാമ കാണിക്കുന്നു എന്ന്. മുട്ടയടിക്കാൻ പറഞ്ഞപ്പോൾ ആര്യൻ കാണിച്ചതും ഇമോഷണൽ ഡ്രാമയല്ലേ? എൻ്റെ തല മുട്ടയടിച്ച എൻ്റെ എൻ്റെ അച്ഛൻ ചാവുമ്പോഴാണ് ഞാൻ മുട്ടയടിക്കാറുള്ളതെന്ന് പറഞ്ഞ് അയാൾ കാണിച്ചതും ഇമോഷണൽ ഡ്രാമയല്ലേ? അപ്പോൾ എല്ലാവരും ഗെയിമിന് വേണ്ടി ഇമോഷണൽ ഡ്രാമയും എടുക്കാറുണ്ട്. പിന്നെ അനുവിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അനു ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു സീരിയലായിട്ട് കൂടി അനുമോൾ കാണുന്നുണ്ട്. അതിൻ്റെ പ്രശ്നം കൂടി അനുമോൾക്കുണ്ട് ശരിക്കും. But I feel like her character is genuine. അവരുടെ ക്യാരക്ടർ ഇതാണ്, അവർ ഒത്തിരി സെൻസിറ്റീവാണ്. അവരൊന്ന് കരഞ്ഞു പോകും, സങ്കടപ്പെട്ടു പോകും. ഈവൻ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആ കുട്ടി കംപ്ലീറ്റ്ലി ഫേക്ക് ആണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. I feel like അതിനകത്ത് റിയലായിട്ട് ഫീൽ ചെയ്ത രണ്ട് വ്യക്തികളാണ്, ഒന്ന് അനീഷ്, ഒന്ന് പിന്നെ നമ്മുടെ അനുമോള്. പിന്നെ ഇച്ചിരിയൊക്കെ ഇപ്പോൾ റിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് തോന്നിയിട്ടുള്ളത് ഷാനവാസിനെയാണ്. പിന്നെ അത് ഒരു വശത്ത് കൂടി. അപ്പോൾ അനുമോളെ ചോദ്യം ചെയ്യുന്നുണ്ട്, അനുമോളെ നല്ല രീതിക്ക് ഫയർ ചെയ്യുന്നുണ്ട് ലാലേട്ടൻ, ഇതൊക്കെ താങ്ങാവുന്നതല്ലേ? അപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പ് ഗെയിം ഗ്രൂപ്പ് ഗെയിം കളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞവർ തന്നെ ഈ ഗ്രൂപ്പുകാരെല്ലാം ചേർന്ന് അനുമോളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവരെ ചോദിച്ച് അനുമോളെ കുറച്ചുകൂടി ഇനിയും ബുള്ളിയിങ്, ആക്ച്വലി ഹീസ് എനിക്ക് സംതിങ് ലൈക്ക് I feel എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ ഇൻഡയറക്ട്ലി വന്നിട്ട് നിങ്ങൾ ഇനിയും അനുമോളെ ഉപദ്രവിച്ചു കൊള്ളൂ എന്നൊരു മെസ്സേജ് അവർക്ക് കൊടുക്കുന്നത് പോലെ, ബുള്ളിങ് ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുക്കും പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എപ്പിസോഡ് കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്തുക. ഞാൻ അനുമോളുടെ പി ആർ അല്ല, എനിക്ക് അനുമോളുടെ ഗെയിം വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ആര്യൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്, തലയിൽ മറ്റേ തൊപ്പി, മുട്ടത്തൊപ്പി വയ്ക്കാൻ പറഞ്ഞതിനെക്കുറിച്ച്. അത് അന്ന് ചോദിക്കണമായിരുന്നു, ഇന്നല്ല, അന്ന് ചോദിക്കണമായിരുന്നു. ഇപ്പം അത് ചോദിക്കുമ്പോഴും ഇവിടെ മറ്റൊരു കാര്യം ചോദിക്കാതെ വിട്ടു. എന്താണെന്നറിയോ? അവൻ്റെ ഒരു മൊട്ട, ആ ഡയലോഗ് എന്തുകൊണ്ട് ചോദിച്ചില്ല? അവിടെ ഫേവറിസം അല്ലേ ആര്യനോട് കാണിക്കുന്നത്? അവൻ്റെ ഒരു മൊട്ട എന്ന് പറഞ്ഞ ഡയലോഗ് എന്തുകൊണ്ട് ചോദിച്ചില്ല? ആ അവൻ ആരാണെന്ന് ഇന്ന് ആര്യൻ പറയേണ്ടതാണ്. മോഹൻലാലിനെയാണോ ഉദ്ദേശിച്ചത്, ബിഗ് ബോസിനെയാണോ, കണ്ടസ്റ്റൻസിനെയാണോ, ആരെയാണ് ഉദ്ദേശിച്ചത്? അതെന്തുകൊണ്ട് ചോദിക്കാൻ മറന്നു? അനുമോളുടെ എ ടു ഇസഡ് കാര്യങ്ങൾ എണ്ണി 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 ചോദിച്ച് വീഡിയോ വെച്ച് ചോദിച്ച ലാലേട്ടന് ആര്യൻ്റെ കാര്യങ്ങൾ കണ്ണടച്ചു കൊടുക്കുന്നു. അതുപോലെ ജിസേലിൻ്റെ വിഷയത്തിലും ഈ പറയുന്ന അനുമോള് തല്ലി അല്ലെങ്കിൽ അനുമോള് ലിപ്സ്റ്റിക്ക് ഇങ്ങനെ തുടച്ചു നോക്കി എന്നുള്ളത് ചോദിക്കുന്ന ഈ പറയുന്ന ലാലേട്ടൻ ജിസേലിൻ്റെ പല തെറ്റുകളും ജിസേലൊന്ന് കുഴഞ്ഞു കാണിക്കുമ്പോൾ അങ്ങ് ലാലേട്ടൻ വീഴുകയാണ്. എൻ്റെ പെട്ടി ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ അങ്ങ് വീണു പോവുകയാണ്. ഇതല്ല നമ്മൾ ഒരു ഹോസ്റ്റ് എന്നുള്ള നിലയിൽ ലാലേട്ടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ episode I feel like completely unfair. എനിക്ക് ഒരിടത്തും അതിൽ ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല, ഒന്നും. അതിലെ നൂറോട് ചോദിക്കുമ്പോഴും അനുവിനെ ഇടയിൽ പിടിച്ചിടുന്നുണ്ട്, ഇടയിൽ പിടിച്ചിടുന്നുണ്ട്. ഷാനവാസ് മാത്രമാണ്. And I am very happy, at least last time ഒരാളുടെ തന്തയ്ക്ക് വിളിക്കുന്ന അത്രയ്ക്ക് നല്ല കാര്യമല്ല. അനു ആ പറയുന്ന ആര്യന് അത്രയെങ്കിലും ഷാനവാസ് കൊടുത്തല്ലോ, അതിൽ ഞാൻ ഹാപ്പിയാണ് കൃത്യമായിട്ട്. അതുപോലെ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് കൃത്യമായിട്ട് പറയുന്നുണ്ട് അനുവിനെ എല്ലാവരും കൂടി കോർണർ ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ട്. ഷാനവാസ് പറയുന്നു, ഒണിയൽ പറയുന്നു, ഇവരെല്ലാം പറയുന്നുണ്ട് അല്ലേ? എന്നിട്ടും അക്ബറിനും അപ്പാനിക്കും ഈ പറയുന്ന ഈ പാവ കൊണ്ടുപോയത് കുറ്റമെന്ന് പറയുന്നു. ആ പാവയെ വലിച്ചെറിഞ്ഞതിനെ കുറിച്ച് ചോദിക്കാം, കൊണ്ടുപോയത് കുറ്റം, അവരുടെ ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുപോയത് കുറ്റം, അപ്പൊ വലിച്ചെറിഞ്ഞതിനെ കുറിച്ച് ചോദിക്കണ്ടേ? കേറടി കേറടി ആ കുട്ടിയെ പ്രൊവോക്ക് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഈ അപ്പാനി അതിനകത്ത് ചെയ്ത് കൂട്ടിയത്? ഒരാൾ പിന്നാലെ നടന്ന് എല്ലാവരും പറയുന്നു അനുമോള് അവരോടെല്ലാം സ്വീറ്റായിട്ട് പെരുമാറണം. അവർ അനുമോളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? ഇനി അവർ പ്ലാൻഡ് ആയിട്ടൊരു വേർഡ് ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നു. ആ പറഞ്ഞ വേർഡിൻ്റെ അർത്ഥം ഇന്ന് എനിക്ക് തോന്നുന്നു ലൈഫ് ഓഫ് അനന്തു അയാൾ അയാളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ചൈനീസ് വേർഡിൽ അങ്ങനെ ഒരു വേർഡിൻ്റെ മീനിങ് ഞാൻ നോക്കുമ്പോൾ കണ്ടത് കണ്ടത് ഷട്ടപ്പ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഒരാളെ പ്രൊവോക്ക് ചെയ്യാൻ ഇങ്ങനെ ഒരു വേർഡ് പറഞ്ഞ് വിളിക്കുക, അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഈ ഗെയിമൊന്നും ലാലേട്ടന് ചോദിക്കണ്ടേ? രേണ വീട്ടിനകത്തുള്ള എല്ലാവരെയും മോശം പറയുന്നത് ചോദിക്കണ്ടേ? ഒരാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കാത്തത് ചോദിക്കണ്ടേ?
ആ കുട്ടിയുടെ പ്രായം എന്താണ്? എന്തു വളർത്തു ഗുണമാണ്? അക്ബറിന്റെ ഉമ്മ വിളിച്ച് കോള് കോള് വഴി ഇത് ചെയ്തിട്ടും വീണ്ടും അക്ബർ കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനില്ലേ? ഒരു സ്ത്രീയെങ്കിലും അയാൾ അതിനകത്ത് ബഹുമാനിക്കുന്നുണ്ടോ? അപ്പാനി ഒരു സ്ത്രീയെങ്കിലും ബഹുമാനിക്കുന്നുണ്ടോ? ഇവരുടെയൊക്കെ മൾട്ടിപ്പിൾ സ്റ്റാൻഡുകൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യം ചെയ്തോ? ഒന്നുമില്ല. അനുമോൾ മാത്രമാണ്. അപ്പൊ ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു അൺഫെയർ എപ്പിസോഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എന്നിട്ട് അവസാനം എവിക്ഷൻ ഇല്ല, എവിക്ഷൻ ഇല്ല. ആര്യനെ പോലെ ഒരുത്തനൊക്കെ അതിനകത്ത് എന്തിനാണ് വെച്ച് വാഴിക്കുന്നത്? എന്തിനാണ് വാഴിക്കുന്നത്? നമ്മൾ ഒരു പരിധി വരെ എല്ലാം ആകാം. ഒരാളെ കൂട്ടം കൂടി ആക്രമിക്കുക, ബുള്ളി ചെയ്യുകയാണ് ആ കുട്ടി അതിനകത്തിട്ട്. എന്നിട്ട് പറയുന്നു അവൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു. ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയിട്ട് പോയി കൂടെ ഇരുന്ന് സംസാരിക്കും. മനസ്സ് നിറയെ മുറിവുകൾ ഏൽപ്പിച്ചിട്ട് പോയിരുന്ന് കൂടെ ഇരുന്ന് സംസാരിക്കും എന്ന് പറഞ്ഞാൽ ആരെ കൊണ്ട് കഴിയും? ആരെ കൊണ്ട് കഴിയും? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ അവളെ ഒറ്റപ്പെടുത്തി, എന്നിട്ട് അവൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു. ആ കുട്ടി എന്ത് ചെയ്താലും തെറ്റാണ്. അതിപ്പോൾ ടോട്ടൽ ഇന്നത്തെ എപ്പിസോഡ് കൂടി ടോട്ടലി എപ്പിസോഡോട് കൂടി അനുമോൾ കൺഫ്യൂസ്ഡ് ആണ് കംപ്ലീറ്റ്ലി. ആ കുട്ടിക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞൂടാ. ആ ഒരു മാനസികാവസ്ഥയിലാണ് ആ പെണ്ണ്. കൂട്ടം കൂടി നിന്ന് ആക്രമിക്കുന്ന പന്നിക്കൂട്ടങ്ങളെ തലോടി കൊടുക്കുകയും ആ കുട്ടിയെ ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുകയും ചെയ്യുന്ന ഈ ഒരു അതിനൊരു മൗനാനുവാദം കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് സമ്മതം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു വേസ്റ്റ് എപ്പിസോഡായി പോയി. ഇതിന് ഇങ്ങനത്തെ പ്രോമോകളുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. മുണ്ടും മടക്ക് കുത്തി ഗ്രൂപ്പ് കളി ഞങ്ങൾ നടത്തിക്കില്ല, ഒറ്റപ്പെടൽ നാടകം കടത്തിക്കില്ല, മറ്റത് ചെയ്യത്തില്ല, മറിച്ച് എന്തിനായിരുന്നു? വേസ്റ്റാണ്. ശരിക്കും ഒരു ബോർ സീസണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Sanu's Vision.